ഹലോ മച്ചന്മാരെ, klprank പുതിയൊരു എപ്പിസോഡ് നിങ്ങൾക്ക് സ്വാഗതം. മച്ചന്മാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓന്തുപച്ച എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നറിയോ? ഇന്ന് നമ്മൾ നമ്മുടെ റെജീന ചേച്ചി സ്വന്തം കുടുംബത്തെ നമുക്ക് ഇട്ട് തന്നിരിക്കുകയാണ്. പലപ്പോഴും നമ്മൾ കടകളും എല്ലാം ചേച്ചി എനിക്കിപ്പോൾ രണ്ടു മൂന്നെണ്ണം സെറ്റ് ചെയ്തു. അപ്പോൾ ചേച്ചി പറഞ്ഞ് സത്യത്തിൽ ഇത് ചേച്ചിയുടെ മോളാണ്, ചേച്ചിയുടെ കൈയൊക്കെ ഒടിഞ്ഞിരിക്കുമല്ലേ, ആ ഇതുകൊണ്ട് മാത്രമാണ് എസ്കേപ്പ് ആയത്, മനസ്സിലായോ? ഇതുകൊണ്ട് മാത്രം ചേച്ചിയുടെ മോളെയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. കുറേ നാൾക്ക് ശേഷം നമ്മൾ എന്ത് ചേച്ചി പിടിക്കാൻ പോകുന്നത്?
നമ്മൾ ഒരവിഹിതം പിടിക്കും.
ഒരു അവിഹിതം നിലങ്ങ് പിടി. പുള്ളിക്കാരി കൈ ഒടിഞ്ഞെന്ന് പറഞ്ഞാൽ നേരെ പുള്ളിക്കാരുടെ മരുമോളുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. പുള്ളിക്കാരുടെ അല്ല, ചേച്ചിയുടെ മരുമോളുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് ഈ പുള്ളിക്കാരുടെ നാത്തൂൻ്റെ അടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. മണ്ടയിൽ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ക്യാമറ കറക്റ്റ് ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് മറ്റേ ഷെഡ് കണക്കൊരു സംഭവം ഉണ്ടാവും. ആ ഷെഡിൻ്റെ അകത്ത് നമ്മൾ സെറ്റായിട്ട് തന്നെ എടുക്കും. അപ്പം മച്ചാന്മാരെ, നിങ്ങൾക്ക് ഇതുപോലെ പ്രാങ്ക് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് നമ്മുടെ comment ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മച്ചാന്മാരെ, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരെ വേണമെങ്കിലും ഇതിനൊക്കെ നമ്മൾ വന്ന് പറ്റിക്കും അല്ലേ ചേച്ചി?
അതെ, ഓക്കെ.
എവിടെ വേണമെങ്കിലും നമ്മൾ വന്ന് പറ്റിക്കും. അപ്പം മച്ചാന്മാരെ, കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല, വീട്ടിലേക്ക് കിടക്കാം. വാ. അപ്പോൾ ഗൈസ്, നമ്മളവിടെയാണ് ചെയ്യാൻ പോകുന്നത്. അകത്താളുണ്ട്. മണ്ടയിൽ നമ്മൾ ക്യാമറയൊക്കെ മറ്റേ ഷെഡിൻ്റെയൊക്കെ ഇടയ്ക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, കയറി തുടങ്ങാം. ഇവിടെ കിട്ടുമെന്നോ? ഇജാസിൻ്റെ വീടല്ലേ?
അതെ.
ആ, പിന്നെ ഇജാസിൻ്റെ ആരാണ്?
വൈഫാ.
വൈഫാണോ? ആ, എന്നാ വാ.
ആര്?
നിങ്ങളുടെ കെട്ടിയവനുണ്ടല്ലോ, അവൻ വേറെ ഒരു തോന്നിവാസം കാണിച്ചിട്ടുണ്ട്, വേറെ ഒരു തെണ്ടിയാണ്.
നിങ്ങൾ ആരാ ഈ സംസാരിക്കണ?
ആ, നിങ്ങളുടെ ഭർത്താവേ, എൻ്റെ പേര് അജ്മൽ, നമ്മളിവിടെ തന്നെ ഉള്ളതാണ്. നിങ്ങളുടെ കെട്ടിയവൻ എൻ്റെ പെണ്ണുമ്പിളായിട്ട് തസ്നിയായിട്ട് ഇഷ്ടത്തില്ല.
ഏത് തസ്നി? എവിടത്തെ തസ്നി?
എന്ത് തസ്നി അറിയത്തില്ലേ?
എനിക്കറിയത്തില്ല ആരെ.
അറിയത്തില്ല. ആ, ഇയാളെ കെട്ടിയവനെ അറിയായിരിക്കും. ഇതാരാ? നിങ്ങളുടെ ആരാ?
മരുമോളാ, മോന്റെ ഭാര്യ.
മരുമോളാണോ? ആ, നിങ്ങളുടെ മകൻ എൻ്റെ വൈഫുമായിട്ട് ഇപ്പോൾ ഇഷ്ടത്തില്ല. നിനക്ക് തെളിവ് കേൾപ്പിച്ചരാ, വെയിറ്റ്, ഞാൻ പറയുമ്പോൾ വിശ്വസിക്കണ്ട.
ഇനി എവിടുന്നും കുറെ തെളിവും കൊണ്ടുവന്നാ ഇപ്പൊ ഞാൻ അങ്ങ് വിശ്വസിക്കും. എന്റെ ഇക്ക അങ്ങനെയൊന്നും ചെയ്യത്തില്ല. പിന്നെ ചതിച്ചോണ്ട് ഇക്ക ജീവിക്കത്തേ ഇല്ല എന്ന് എനിക്കറിയാം.
ആ, ചെയ്യത്ത്. ആ, അവിടെ നില്ല, ഇത് കേള്.
പ്രിയാമ്പനെന്ന് വിളിക്കണേ കേട്ടോ.
ഇതാരാ? ഇയാളെ കെട്ടിയവനല്ലേ? അല്ലേ? ഞാനെന്തോ ഡബ് ചെയ്തോണ്ട് വന്നാ? അടുത്തുണ്ട്, കേക്ക്.
എവിടാ മുത്തേ നീ? നിനക്ക് സുഖമാണോ? എന്തെടുക്കുന്നു? ഉറങ്ങുവാണോ?
ഇതാരാ?
പ്രിയാമ്പനെന്ന് വിളി.
ഇതാരാ? ഇതൊക്കെ പിന്നെ ആരാ? ഇതൊക്കെ നിങ്ങളുടെ കെട്ടിയവൻ തന്നെയല്ലേ?
അപ്പൊ നിങ്ങളെ പെണ്ണുമ്പിള്ള ഒന്നും ചെയ്തിട്ടില്ലേ? നിങ്ങളെ പെണ്ണുമ്പിള്ള വിളിക്കാതെ ഇപ്പൊ എന്റെ കെട്ടിയവൻ വിളിക്കത്തില്ലായിരിക്കുമല്ലോ.
എടാ, നിങ്ങളുടെ കെട്ടിയവനാണ് എൻ്റെ പെണ്ണുമ്പിളെ വളച്ചത്. ഞാൻ ഈ നാട്ടിൽ ഇല്ല, ഞാൻ നാട്ടിലില്ല.
അവള് തിരിച്ചു വിളിക്കുമായിരിക്കും.
എടാ, തിരിച്ചു വിളിക്കുന്ന തന്നെ തോന്നിയ ദിവസം കാണിച്ചിട്ട് ഇങ്ങനെ പറയുന്നു. അവളെ പോട്ട്, അവളെ എനിക്ക് വേണ്ട, അവള് പോയിക്കോട്ടെ, അവൻ്റെ കൂടെ കറങ്ങടക്കോ എടുക്കോ എന്തോ ആയിക്കോട്ടെ. നിങ്ങളുടെ കെട്ടിയവൻ കുറേ കാശ് മേടിച്ചിട്ടുണ്ട് അവളുടെ കയ്യിൽ നിന്ന്.
എവിടുന്ന്? ആരെയെന്ന്?
ആ കാശ് എൻ്റെയാണ്, ആ കാശ് എനിക്ക് കിട്ടണം തിരിച്ച്, മനസ്സിലായി?
അതെന്തൊരു വർത്തമാനം നീ പറയുന്നത്? എന്റെ മോൻ അങ്ങനെ ചെയ്യുന്ന ആളെ അല്ല. ആ ഒരിക്കലും അങ്ങനെ ചെയ്യൂല.
നിങ്ങൾക്ക് ആള് മാറിപ്പോയതായിരിക്കും.
നിങ്ങൾക്ക് മാറിപ്പോയതാ.
അങ്ങനെ
ചെയ്യുന്ന ആളല്ല അവൻ.
വോയിസ് കേട്ടായിരുന്നോ?
കേട്ടു
ആ
കേട്ട്. ആരാത്?
ഉമ്മ, അതിക്ക തന്നെ.
ഇക്ക അല്ല, നിനക്ക് അറിഞ്ഞൂടാ, അവന്മാരെ എന്തെങ്കിലുമൊക്കെ പറ്റിപ്പും കൊണ്ട് വന്നേക്കുവാ.
അല്ല, എനിക്കറിഞ്ഞൂടെ എന്റെ ഭർത്താവിന്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാ?
കാരണം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ചെയ്യത്തില്ല.
എനിക്കറിഞ്ഞൂടെ എന്റെ ഭർത്താവിന്റെ പിന്നെ അപ്പൊ പിന്നെ വേറെ ആര് കാണിക്കുന്നത്?
എന്റെ മോൻ അങ്ങനെ കാണിക്കുന്നവനല്ല. നിന്റെ ഭർത്താവാണെന്ന് നിനക്ക് ഉറപ്പുണ്ടാ?
പിന്നെ എനിക്ക് ഉറപ്പില്ലേ എന്റെ ഭർത്താവാണെന്ന്?
ആ ആ ഇവന്റെ ഭാര്യ നിനക്കറിയാമോ?
എനിക്കറിയത്തില്ല. പക്ഷെ ഈ വോയിസ് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി.
ഇത് കള്ളത്തരം പറയുന്നതായിരിക്കും, ഇത് സത്യമായിരിക്കത്തില്ല.
അല്ല, ഞാൻ എന്തിന് കള്ളത്തരം പറയണത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ ഭർത്താവിൻ്റെ വോയിസ് അല്ലേ, നിങ്ങളുടെ ഭർത്താവിൻ്റെ ഫോട്ടോ അല്ലേ?
ആണ്.
ഇല്ലേ? പിന്നെ ഞാൻ എന്തിനാ കള്ളം പറയുന്നത്? എന്തിനു കള്ളം പറയണം? അത് പറ, അതൊന്ന് പറ.
അപ്പൊ നിങ്ങളെ പെണ്ണുമ്പിള്ളേരെല്ലാം ഒരു തെറ്റുമില്ലേ? അവളെന്തിനാ വിളിക്കുന്നത് മറ്റുള്ളവരാ?
എടാ തെറ്റില്ലെന്ന് ഞാൻ പറഞ്ഞ, തെറ്റുണ്ട്, തെറ്റില്ലെന്ന് ഞാൻ പറഞ്ഞ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിന്റെ ഭാര്യയായിട്ട് ഇവനുമായിട്ട് എന്തൊരു ബന്ധം?
ഇവര് തമ്മിൽ ഇഷ്ടത്തില്ല.
അതെങ്ങനെ ഇഷ്ടപ്പെട്ടെന്ന് പറ.
അവരെവിടെ വെച്ച് കണ്ട്?
ആ അതെ,
എത്ര നാളായി ഇഷ്ടം തുടങ്ങിയിട്ട്?
എനിക്കതൊന്നും അറിയത്തില്ല. ഇവര് ഏകദേശം ഒരു 6-7 മാസമായിട്ട് ഇഷ്ടത്തില്ല. ഭയങ്കരമായിട്ട് പൈസ വലിക്കുന്നുണ്ട്. അത് അവക്ക് ജോലിയില്ലല്ലോ, അവള് വീട്ടിലല്ലേ, അവളിവിടെ.
അവക്കെന്തോ ജോലിയാ? ഇവനുമായിട്ട് എങ്ങനെ അവൾ പരിചയപ്പെട്ടത്?
എനിക്കറിയത്തില്ല.
നിങ്ങൾക്ക് ഇതൊന്നും അറിഞ്ഞൂടെ? പിന്നെ എന്തിനാ ഞങ്ങൾ ഇവിടെ ചോദിക്കാൻ വന്നത്?
പിന്നെ എനിക്ക് കണ്ടുപിടിക്കണ്ടേ, എനിക്ക് ചോദിക്കണ്ടേ? നിങ്ങൾ അറിയണം, അറിയണം.
കണ്ടുപിടിക്കാനെന്ന് പറഞ്ഞ.
ഞാൻ അവനെ തപ്പിയാണ് ഇവിടെ വന്നത്. ഞാനിത് എങ്ങനെ പൊക്കിയെന്നറിയോ, കണ്ടുപിടിച്ച് എങ്ങനെയെന്നറിയോ?
ആ ആ
ഇവർ റൂം എടുത്തായിരുന്നു. എടുത്തത് എൻ്റെ സുഹൃത്തിൻ്റെ ഹോട്ടലിലാണ്.
ആ
അവിടെ വെച്ചിട്ടാണ് ഇവരെന്നെ വിളിച്ചു പറഞ്ഞ്, എടാ ഇങ്ങനൊരു സംഭവമുണ്ട്, നിൻ്റെ ഭാര്യ ആണെന്ന്.
ആ ആ
പക്ഷെ അവൾ എന്നിട്ട് എനിക്ക് ആധാർ കാർഡ് അയച്ചു തന്നു.
ആ
ആധാർ കാർഡ് ഇപ്പം നിങ്ങൾക്ക് ആധാർ ഞാൻ കാണിച്ചു തന്നില്ലേ? കാണിച്ചു തന്നില്ലേ? നിങ്ങളുടെ കെട്ടിയവൻ്റെ ആധാറല്ലേ? ആധാർ കാർഡ് അടിച്ച് റൂം എടുത്തിട്ട്
മടി മക്കളെ, ചുമ്മാ ഇങ്ങനൊന്നും അവൻ ചെയ്തില്ല. എൻ്റെ മോൻ അങ്ങനെ ചെയ്യുന്നവനല്ല.
എടി ചുമ്മാടി പൊന്നു, നീ വിഷമിക്കണ്ട, ഇങ്ങനെ സത്യമായിരിക്കത്തില്ല ഇത്.
വെറുതെ പറയുന്നേ. ഇല്ല, വെറുതെ അല്ല, വെറുതെയാണടി, വെറുതെ അങ്ങനെ അവൻ അങ്ങനെ കാണിക്കുന്നവനല്ല.
വെറുതെ പറയുന്നല്ലേ, ഇയാളെ പറ്റിക്കുന്നതാ നിന്നെ, വെറുതെ വിശ്വസിക്കല്ലേ ഇതൊന്നും.
കാരണം
പറ്റിക്കുന്നില്ലെങ്കിൽ ഒരാൾ വെറുതെ എങ്ങനെ ഫോണും കൊണ്ടുവന്നിട്ട് പറയോ ഉമ്മ?
പറയൂന്ന് പറഞ്ഞാൽ അവന്റെ ഭാര്യ എന്ത് ചെയ്യാ? അങ്ങനെ ചോദ്യം, അങ്ങനെ എന്ത് ചെയ്യാൻ ചോദിക്കും. നിനക്കെത്ര ധൈര്യമില്ലേ
എൻ്റെ പെണ്ണും
എന്റെ ഭാര്യയെ കൊണ്ടുവരാത്തെന്താ?
നിനക്ക്?
അവളെ എന്തിനാ എനിക്ക് അവളെ വേണ്ട, അവളെ ഞാൻ കളഞ്ഞു.
തെളിവ് വേണ്ടേ? അവളെയും കൂടെ കൊണ്ടുവരാത്ത എന്തുവാ?
അവളെ കൂടെ കൊണ്ടുവരണ്ടായിരുന്നോ?
കെട്ടിയവനെ വിളിച്ചു ചോദിക്ക്, വിളിച്ചു ചോദിക്ക്.
വിളിച്ചു വരെ. ആ ഞാൻ വിളിച്ചു വെച്ചിട്ട് വേറെ കാര്യമുള്ളൂ.
വിളിമ്മ, വിളി, ഫോൺ എടുത്ത് വിളി, വിളി.
ഫോൺ എടുക്കട്ടെ.
പൈസ വെട്ടിക്കാൻ നടക്കും.
പൈസ തട്ടിക്കുന്നതാണോ? ഇത് മാത്രം ആലോചിച്ച് നോക്ക്. ഇപ്പൊ
അവള് പൈസ കൊടുക്കാതെ വാങ്ങുന്ന എങ്ങനെ?
എടേ അവര് കൊടുത്തത് എൻ്റെ പൈസ, അവര് തമ്മിൽ ഇഷ്ടത്തിലല്ലേ? ഇയാളൊന്ന് ആലോചിച്ച് നോക്ക്. ഇയാളെ പറ്റിച്ചില്ലേ? അപ്പം പറ്റിച്ചില്ലേ?
ആ ഫോൺ എടുത്ത് വിളിച്ചിട്ടേ വേറെ കാര്യമുള്ളൂ.
വിളിച്ചു നോക്കുമ്മ.
ആ അത്രയ്ക്കായി പോയാ. ഹലോ,
എന്നെ ചതിച്ചോണ്ട് അങ്ങനെ ഇപ്പൊ ആരും ജീവിക്കണ്ട.
എടി
ഇജാസല്ലേ?
എന്നെ ചതിച്ചോണ്ട്
ചുമ്മാ ഇരിക്കുവടി, വിഷമിക്കണ്ട
ഇവിടെ നിന്ന്
അല്ല, എനിക്ക് 2-3
നീ, സാരമില്ല.
ഒരാൾ ഇവിടെ വന്നിരിക്കുന്നു. എന്നാ നീ എന്നാ ചോദിച്ചു നോക്ക്, അവ എങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചു നോക്ക്.
ദിവസം കൊണ്ട് എൻ്റെ അടുത്ത് മിണ്ടാതായപ്പോഴേ എനിക്കറിയാം. ഹലോ ഇക്ക, ഇവിടെ ആരാ വന്ന് നിൽക്കുന്നത് കേട്ടോ? നിങ്ങൾ ആരുടെ പൈസ തട്ടിച്ചെന്നാ, ഏതാ പെണ്ണുമായിട്ട് തസ്നിയായിട്ട് സ്നേഹത്തിലാണെന്നാ എന്നൊക്കെ പറയുന്ന കേട്ട്.
തസ്നി തസ്നി
ഇതൊക്കെ സത്യമാണോ അല്ലേ എന്നും എനിക്കറിയണ്ട. നിങ്ങൾ എൻ്റെ ജീവിതം എന്തിനാ തൊലച്ചത്? മര്യാദയ്ക്ക് ഞാൻ ജീവിച്ചോണ്ടിരുന്നേണല്ലോ. എല്ലാ എണ്ണവും കൂടെ എൻ്റെ ജീവിതം തലച്ചപ്പോ സമാധാനമായല്ലോ. പിടിയമ്മ, പിടി,
കരയണ്ട മക്കളെ, കരയണ്ട, കരയണ്ട, നീ കരയണ്ട, നീ കരയണ്ട, കരയാതെ,
വീട്.
നീ കരയായില്ലേടി, കരയണ്ട, വിഷമിക്കണ്ട, സാരമില്ല, ഇത് വെറുതെ ആയിരിക്കും.
കരയണ്ട, കരയണ്ട, കരയാതിരി, കരയാതിരി.
നിങ്ങൾ വെറുതെ ആൾക്കാരെ പറ്റിക്കല്ലേ.
അല്ലല്ല, കരയാൻ മാത്രമൊന്നുമില്ല.
കരയാൻ മാത്രം ഒന്നുമില്ലേ? ഒരു ഭർത്താവ് വേർത്തി ഇത് കൂടെ കിടക്കുന്നെന്നും പിന്നെ റൂം എടുത്ത് താമസിക്കുന്നൊക്കെ പറയുമ്പോ പിന്നെ കരയണ്ടേ?
ഇതൊന്ന്
എന്റെ ഭർത്താവല്ലേ, എന്റെ ജീവിതമല്ലേ തൊലച്ചത്?
പോട്ടടി,
അത് നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് അറിയത്തില്ല.
പോട്ട് മോളെ, പോട്ടടി, പോട്ട്.
നീ കരയണ്ട, പോട്ട്, സാരമില്ലടി, അവ അങ്ങനെ
അവ അങ്ങനെ ചെയ്യത്തില്ലടി.
അങ്ങനെയൊക്കെ ചെയ്യല്ലേ ചതിച്ചോണ്ടാ ജീവിക്കണത്.
ചെയ്യൂല, നമ്മക്ക് അറിഞ്ഞൂടെ അവനാ. നീ കരയാടി, നിനക്ക് അറിഞ്ഞൂടെ അവ ഇങ്ങനെ ചെയ്യത്തില്ല,
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
ആ മെനങ്ങാന്ന് അവിടെ TV വാങ്ങിച്ചോണ്ട് വന്നപ്പോഴേ എനിക്ക് തോന്നി അവ വേറെ ആരെങ്കിലും പൈസക്കായിരിക്കും വാങ്ങിച്ചോണ്ട്
നിനക്ക് അറിഞ്ഞൂടെ?
ആ TV ആരുടെ പൈസയാ?
വന്നേന്ന്.
ആ TV ആരുടെ പൈസ? അത് എൻ്റെ പൈസയാ.
നിന്റെ പെണ്ണു പിള്ളേര് പൈസ ആയിരിക്കും. നീ എന്തിന് നീ പൈസ ഉണ്ടാക്കി നിന്റെ പെണ്ണു പിള്ളേക്ക് കൊടുക്കാൻ നിൽക്കുന്നതിന് ബാക്കിയുള്ളവർക്ക്
നിന്റെ
നീ എന്തിന് ഭർത്താവെന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കുന്ന വെറുതെ?
നിനക്ക് അവളെ നിലയ്ക്ക് നിർത്തിക്കൂടെ?
ഞാൻ
നിനക്കല്ലെങ്കിൽ അവളെ നോക്കിക്കൂടെ വേറൊരുത്തന്റെ കൂടെ പോവോ ഇല്ലേ എന്നൊക്കെ?
അതിന് ഞാനിവിടെ ഇല്ലല്ലോ, സ്ഥലത്തില്ലല്ലോ.
സ്ഥലത്തില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കരയണ്ട മോളെ, കരയണ്ട, കരയണ്ട.
എന്റെ ജീവിതം എല്ലാം കൂടെ തൊലച്ചെല്ലാവരും കൂടെ.
ഇല്ലടി, സാരമില്ലടി, എങ്ങനെ ഇല്ല.
അല്ല, ചിലപ്പോ റൂം എടുത്ത, അതെ, എൻ്റെ ഭാര്യയ്ക്കുണ്ടല്ലോ ഈ എപ്പോഴും ലുഡോ കളിക്കുന്നൊരു സ്വഭാവമുണ്ട്. അങ്ങനെ ചിലപ്പോൾ ലുഡോ കളിക്കാൻ റൂം എടുത്തായിരിക്കാം.
പിന്നെ ലുഡോ കളിക്കാനാണോ ഒരുത്തന്റെ കൂടെ റൂം എടുക്കുന്നത്?
എന്തുവല്ലേ കളി നടക്കുന്നുണ്ടല്ലോ, അതുപോലെ ലുഡോ കളിക്കുന്നില്ലേ?
നിങ്ങൾ എന്തൊരു വർത്താനം ഈ പറയുന്നത്?
എടേ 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 ലുഡോ കളിക്കാനായിരിക്കും അവർ പോയത്.
ഒരു വീട്ടിൽ വന്ന് കയറിക്കൊണ്ട്
എൻ്റെ വൈഫ് എപ്പോഴും ലുഡോ കളിക്കുന്നൊരു വ്യക്തിയാ.
പിന്നെ ലുഡോ കളിക്കല്ലേ വേറെ ഒരുത്തന്റെ കൂടെ റൂമിൽ പോയി കിടക്കുന്നത്? ലുഡോ കളിക്കേ.
കിടന്നോ ഇല്ലെന്ന് ഞാൻ കണ്ടില്ല കേട്ടോ.
പിന്നെ നിങ്ങളിപ്പൊ പറഞ്ഞല്ലേ, നിങ്ങളിപ്പൊ ഇങ്ങനെയല്ലേ
അല്ല, അങ്ങനെയല്ല, പിന്നെ നിങ്ങൾ ആദ്യം എന്താ പറഞ്ഞത്?
അല്ല, റൂം എടുത്ത്
പറഞ്ഞത്?
ആ,
റൂം എടുത്ത് എന്തിനാന്ന് എനിക്കറിയത്തില്ല.
റൂം എടുത്ത് പിന്നെ
അല്ല, നിങ്ങളല്ലേ ആദ്യം വന്ന് അതിന് കാര്യം
നിങ്ങളല്ലേ
ഒരു
ഉണ്ടാക്കിയത്?
ആദ്യമേ വന്ന് പറഞ്ഞ റൂം എടുത്തത് അതിനാണെന്ന്.
റൂം എടുത്ത് പിന്നെ ഇവര് ഈ ലുഡോയിലൊക്കെ ഭയങ്കര ഇതുള്ള ഒരാളാ.
ആ,
കരയണ്ട, ഞാനൊരു കാര്യം പറയട്ടെ,
കരയണ്ടെന്ന് പറഞ്ഞാലേ അവളെ ജീവിതം തകർത്ത് നിങ്ങളെ ഭാര്യയായിട്ട് അവളെ ജീവിതം തകർത്തിട്ടാണ് കരയണ്ടെന്ന് പറയുന്നത്.
പെട്ടെന്നൊരു വീട്ടിൽ വന്ന് കയറിയിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോ പിന്നെ എന്തുവാ ചെയ്യുന്നത്?
ആ,
നിങ്ങൾ സമാധാനപ്പെടും. അതായത് ഞാനൊരു കാര്യം പറയട്ടെ,
ഇല്ല, എല്ലാം തൊലച്ച് എന്റെ ജീവിതം ഞാൻ തൊലച്ച് എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്?
സാരമില്ലടി.
എടേ നിങ്ങൾ സമാധാനപ്പെടും, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
സമാധാനപ്പെടു, സമാധാനപ്പെടു.
വേറെന്തേലും ചെയ്യും. നിങ്ങൾ ഇത്രയും നേരം വന്നിരുന്ന് പറഞ്ഞിട്ട് ഇനി ചെയ്യാൻ പോണെന്ന്.
എനിക്കെൻ്റെ കാശ് കിട്ടണം. അതെങ്ങനാ? അതിൻ്റെ കാര്യം എങ്ങനാ?
അവളല്ലേ കൊടുത്തത്, അവളെ തന്നെ തിരിച്ചു വാങ്ങിച്ചു കൊടുക്കാൻ പറയണം.
ആ പിന്നെ ഇപ്പം എടുക്കാം ഞാൻ. കാശെന്താ? പിന്നെ എൻ്റെ കാശ് കൊണ്ടുപോയി നിങ്ങളുടെ ഭർത്താവാണ്.
ആ ഭർത്താവിനെടുത്ത് വെച്ചോ ഒരു ഭാര്യ എടുത്ത് വെച്ചിട്ട് കാര്യമുണ്ടോ?
എടേ ഭർത്താവ് ഉണ്ടെന്ന് ഭാര്യയുടെ കയ്യിലല്ലേ കൊടുക്കുന്നത്?
നീ വിഷമിക്കണ്ട, നീ
നിങ്ങൾ കണ്ട അവളായി
നിന്റെ
വിഷമിക്കണ്ട.
കൊണ്ട് കൊടുത്തേ.
ഭാര്യയല്ലേ പൈസ കൊടുത്തത്?
അവരോട് ചോദിക്കാം.
നിന്റെ ഭാര്യ എടുത്ത് പറയണം തിരിച്ചങ്ങോട്ട് വാങ്ങിച്ചു തരേ.
അവൻ്റെ ഭാര്യയല്ലേ നീ?
അവന്റെ ഭാര്യയാണ്, എന്റെ കയ്യിലാണോ അവൻ കൊണ്ടുവന്നത്? അല്ലല്ലോ.
അവൻ എൻ്റെ ഭാര്യ എടുത്ത് തന്നപ്പോൾ ഞാൻ അവൻ്റെ ഭാര്യ എടുത്ത് തന്നു, അത്രയല്ലേ ഉള്ളൂ. അതിനെന്ത് തെറ്റും?
നിങ്ങൾ എന്തിനു തോന്നിയാസ ഈ പറയുന്നത്?
എടേ
ഇങ്ങനെയൊക്കെയാണോ ഒരു വീട്ടിൽ വന്ന് സംസാരിക്കുന്നത്?
പിന്നെ എങ്ങനെ പറയണേ? എങ്ങനെ പറയണ? ചേച്ചി തന്നെ പറയും.
ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ പറയണമെന്ന് ചോദിച്ചാൽ ഒരു സ്വന്തം ഭാര്യയെ നോക്കാൻ കഴിവില്ലാത്ത നീ എന്തിനാ പിന്നെ വേറുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത്?
എൻ്റെ ഭാര്യയെ നോക്കാൻ കഴിവില്ലെന്ന് ആര് പറഞ്ഞു? കഴിവുണ്ടാണ്ടാന്നല്ലോ ഞാൻ അവർക്ക്.
എന്നാ പിന്നെ കണ്ടോണ്ടടാ പോവോ?
കഴിവുണ്ടായിക്കൊണ്ടാണോ കണ്ണി കണ്ടവരുടെ കൂടെ പോണത്?
ആന്നാ?
അത് ഞാൻ അവള് പോയി, അവളെന്ത് അവള് പോയെന്ന് പറഞ്ഞാൽ ഞാനെന്ത് ചെയ്യാനാ?
നീ എന്തോ ചെയ്യാനെന്ന് പറഞ്ഞാൽ അടുത്ത വീട്ടിൽ വന്ന് ചോദിക്കാൻ കൊള്ളാമോ?
അപ്പൊ ഇയാൾക്ക് ഇയാളെ ഭർത്താവിനെ നിലനിർത്താൻ അറിയാത്തോണ്ടാണ് കണ്ട് നാട്ടിലുള്ള പെണ്ണുങ്ങളുടെ കൂടെ എല്ലാം പോകുന്നത്.
നാട്ടിലുള്ള പെണ്ണുങ്ങൾ ശരിയാവാത്തോണ്ട് അവൾമാരെതിരെ ആണുങ്ങൾ ചിരിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കിനും കൂടെ പോവാൻ നിൽക്കുന്ന എന്തിനാ?
നാട്ട് ആണുങ്ങൾ എന്തിനു ചിരിക്കാൻ പോണ? ആണുങ്ങൾ എന്തിനു ചിരിക്കാൻ പോണ?
അപ്പൊ നിന്റെ ഭാര്യ
ആണുങ്ങളെ
നിന്റെ
ആദ്യം മര്യാദ നോക്കടി.
സ്വഭാവമാണ്, അപ്പൊ ചിരിക്കും.
ഭാര്യ നല്ലതാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ആ, തോന്നണ്ട.
എൻ്റെ ഭാര്യ നല്ലതെന്ന് ഞാൻ പറഞ്ഞു. അവള് അഴുക്ക, ചീത്ത, ബാഡ്, അത് കളഞ്ഞ്. ഞാൻ പറഞ്ഞു, ഞാൻ എന്താ പറഞ്ഞു?
നീ നോക്കാത്തോണ്ട് അവള് വേറെ പോണത്.
എടീ, അവൻ്റെ അടുത്ത് ചോദിച്ചിട്ടേ വേറെ കാര്യമുള്ളൂ. എടീ, അവൻ്റെ അടുത്ത് ചോദിക്കണോടി, അവൻ്റെ അടുത്ത് ചോദിക്കണം. അത്ര ആ, ഞാൻ വിളിക്കാം, വിളിക്കാം.
ചോദിക്കണം. അമ്മ വിളി, ഉമ്മ വിളി. എന്റെ ജീവൻ തളിച്ചിട്ട് ഇപ്പൊ അവ അങ്ങനെ ജീവിക്കണ്ട.
അത്ര കൊള്ളത്തില്ലല്ലോ അവൻ്റെ.
എനിക്ക് അവന്റെ കൂടെ ജീവിക്കാൻ വേണ്ട. ഇനി എനിക്ക് തീർന്ന്, എല്ലാം തീർന്ന്. എനിക്കിനി അവന്റെ കൂടെ ജീവിക്കാൻ വേണ്ട. എനിക്ക്.
ചുമ്മാ ഇരിയടി.
ഹലോ,
നീ ഇയാൾക്ക് അവനോട് ജീവിക്കാൻ കുഴപ്പമില്ലെങ്കിൽ കുഴപ്പമില്ല.
എനിക്ക് പിന്നെ ജീവിക്കാൻ കുഴപ്പമില്ല. നിങ്ങളാണോ ഞാൻ പറയുന്നത്?
ഇപ്പൊ നിങ്ങൾക്ക് വേണ്ട ഞാൻ ഇപ്പൊ ഫ്രീയാ, അപ്പൊ എൻ്റെ കൂടെ ആണെങ്കിൽ ജീവിക്കാം.
നീ എന്താണ് നീ പറയുന്നത്?
അതെന്തൊരു സംസാരം
നീ എന്താ
അയ്യോ അയ്യോ അയ്യോ,
സംസാരിക്കുന്നത്?
പറയുന്നത്?
നീ എന്തൊരു വർത്താനം പറയുന്നത്?
അങ്ങനല്ല ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ ഭാര്യയെ ഈ പുള്ളിക്കാരിക്ക് ജീവിക്കണ്ടെന്ന് പറഞ്ഞ്, അവൻ്റെ കൂടെ ജീവിക്കണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യ എന്തായാലും എനിക്ക് നഷ്ടപ്പെട്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് എന്നാ പിന്നെ നീ വന്നേ.
എന്നാടി അവനെ വിളിയടി, അവനെ വിളിയടി. ഇവൻ പറഞ്ഞ തോന്നിയാസം ഇന്ന് അവനെ കേൾപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. ആഹാ, ആ നിന്നോട് പറഞ്ഞതാണോ തോന്നിയാസം?
അവ എന്നോട് തോന്നിയ ദിവസമല്ലേ പറഞ്ഞത്. അവ എന്തേ, അവനെ വിളി.
അവനെ വിളിക്കാൻ അവൻ ഇവിടെ സ്ഥലത്തില്ല, അവളെ വിളിക്കും. ഇപ്പം വിളിച്ച് കേൾപ്പിച്ചിരുന്നു നിനക്ക്. ആഹാ, എന്ത്
ഹലോ, നീ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടില്ലേ വല്ലവന്മാരെ വായിരിക്കുന്ന എനിക്ക് കേൾക്കുന്നത്? നീ ആരെ കൂടെ പോയി പുറത്ത്? നീ പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അവളെ മാപ്പിള ഇവിടെ വന്നെന്ന് പറഞ്ഞ കേട്ടോ. അവ പോണെങ്കി പോട്ടെ, അവ എന്റെ കൂടെ പൊറക്കാന്ന് തോന്നിയാസം സംസാരിച്ചിട്ട്.
അത് നല്ലൊരു ഓപ്ഷനാ.
നീ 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 മിണ്ടരുത്. നീ ഇങ്ങ് വാ, നീ ഇങ്ങ് വാ. നിന്നെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കൂല. നീ അങ്ങനെ എന്റെ ജീവൻ തൊലച്ചിട്ട് നീ ജീവിക്കേ വേണ്ട. നീ നോക്കിയോ, നീ ഒന്നിനല്ലെങ്കിൽ നീ മതി. എനിക്ക് എന്റെ ജീവിതമേ മടുത്ത് എനിക്ക് എന്നെ ചതിച്ചമ്മ, ഇങ്ങനെ ജീവിക്കണ്ട എനിക്ക്.
മക്കളെ മക്കളെ കരയാടി, കരയാതെ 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 കരയാതെ, അത് കുഴപ്പമില്ല.
ഇയാള് പറഞ്ഞാൽ നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ? അവൻ ഇയാളെ ഭാര്യ അയാളോട് പോയെന്ന് പറഞ്ഞോണ്ട് ഇവിടെ വന്ന് അവരുടെ അടുത്ത് ചോദിക്കാനാ ചെയ്യണത് ഇങ്ങനെയൊക്കെ? അത് മോശമായിട്ടല്ലേ സംസാരിക്കുന്നത്.
അത്
അപ്പൊ ആ പെണ്ണും പിള്ള ഇയാളും തമ്മിൽ എന്തൊരു വ്യത്യാസമുണ്ട്?
പെണ്ണുപിള്ളെ ഞാൻ തമ്മിൽ എന്ത് വ്യത്യാസം? അവളാ പെണ്ണാണ്, ഞാൻ ആണാണ്. ഞങ്ങൾക്ക് അത്ര രണ്ട് വ്യത്യാസമുണ്ട്.
അത് ശരിയടാ. സ്വന്തം ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ കഴിവില്ലാത്തവൻ വേറുള്ളവരടുത്ത് ചോദിക്കുന്ന എന്തോത്തിനെ അങ്ങനെ പറ.
ഇവളുടെ കെട്ടിയോ എൻ്റെ പെണ്ണുപിള്ളെ വന്ന് എടുത്തോണ്ട് പോയി. അതാണ്
നീ കണ്ടാ, നീ കണ്ടാ?
എടുത്തോണ്ട് നിന്റെ പെൺപിള്ള നടക്കട്ടില്ല.
പിന്നെ എടുക്കാതെ അവര് പോത്തില്ലല്ലോ. ശരി, കൂട്ടിക്കൊണ്ട് പോയി, അല്ലെങ്കിൽ അടിച്ചോണ്ട് പോയി, അങ്ങനെ എടുത്തോ. അപ്പം ഞാനും സെയിം പാറ്റേൺ തന്നെ ചെയ്യുന്നു. അതിനെന്താ തെറ്റ്? അതിനെന്താ തെറ്റ്?
ഉമ്മ വിളിച്ചോണ്ട് പോകുമ്പോ അവനാ വിളിച്ചോണ്ട് പോവാൻ പറയണ എന്നെ ഉള്ളേടെ കള്ളോളാന്ന് പോലെ എനിക്കറിയത്തില്ല.
വിളിച്ച അടി ഡേ.
എത്രയോ ദിവസം അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു.
നീ കരയായില്ലേടി?
എന്റെ ജീവിതം തൊലയ്ക്കാൻ വേണ്ടി വന്നേക്കാണിവേ.
എന്തിനാടേ ഇങ്ങനെ കൂടെ കൂടെ ജീവിതം തൊലച്ച് തൊലച്ചെന്ന് പറഞ്ഞത്? ഞാൻ പറഞ്ഞല്ലോ,
നിന്റെ പെണ്ണുപിള്ള ശരിയാണോ? നിന്റെ പെണ്ണുപിള്ള നീ ബാക്കിയുള്ളവരെ പറയുമല്ലോ. നിന്റെ പെണ്ണുപിള്ളേരെ ആദ്യം നീ പോയി നോക്ക്.
എൻ്റെ പെണ്ണുപിള്ള ശരിയല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒരു പ്രപ്പോസൽ വെച്ചത്. ഇയാൾ നല്ലൊരു
നീ പോടാ, നീ എഴുന്നേറ്റ്. നിന്റെ അവന്റെ പ്രപ്പോസൽ എന്റെ
ഓ, ഇവനെ എന്നെ വെട്ടാൻ തോന്നടി. എനിക്കവനെ വെട്ടാൻ തോന്നുന്നു. പറഞ്ഞ മനസ്സിലായാ? എവളാ
മോനാണ് എന്റെ ജീവൻ തൊലച്ചത്.
സാരമില്ലടി.
വെട്ടേണ്ട കാര്യം എന്തു? വെട്ടേണ്ട ഒരു കാര്യമില്ല.
ഇവനെ വെട്ടി തകർക്കടി ഇവനെ. ഞാനുണ്ടടി നിനക്ക് എന്തോത്തിനും.
പിന്നെ എന്തോ ഒരു കാര്യം പറയാൻ വരുമ്പോ ഉടനെ അങ്ങ് വെട്ടാനൊക്കെ പറയുന്നത് എന്തോ?
ആ ആ
വെട്ടാൻ നിനക്ക് നിന്റെ പെണ്ണുപിള്ളേരെ നിനക്ക് അങ്ങോട്ട് നിലക്കി നിർത്തിക്കൂടെ?
വെട്ടടി വെട്ടടി ഇവനെ, ഇവനെ വെട്ട്.
എന്തിനാ ഈ വെട്ടി വെട്ടിക്കൊന്നിട്ട്?
നീ നിലക്കിർത്താത്തോണ്ടല്ലേ അവള് കണ്ട ആണുങ്ങളോടെ പോണത്.
എടേ അതുകൊണ്ടാണ് ഞാൻ നല്ലൊരു പെങ്കൊച്ചിനൊരു ജീവിതം കൊടുത്തത്, കൊടുക്കെന്ന് ഞാൻ പറഞ്ഞത്.
നിനക്കെന്താ കഴിവില്ലേ?
നീ എനിക്ക് ജീവിതം തരാറായി.
ചുമ്മാ ഇരി, ചുമ്മാ ഇരി, വെറുതെ ഇരി.
വേണ്ട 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 വേണ്ട
എനിക്ക് ജീവിതം തകർക്കണമേ.
ചുമ്മാ ഇരി,
വേണ്ട വേണ്ട.
എനിക്ക് ജീവിക്കണ്ട, ജീവിക്കണ്ട, വിട്, വിട്. എനിക്ക് ജീവിക്കണ്ട എന്റെ ജീവിതം തൊലച്ചിട്ട്.
ചുമ്മാ ഇരി, ചുമ്മാ ഇരിയടി.
എടേ ചുമ്മാണാ ചെറുക്കാൻ പോയത്, ഇതിന് മെന്റലായത്.
ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാര് മെന്റൽ വരൂലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞ
എടേ ഇതൊക്കെ മെന്റൽ കേസുകളൊക്കെയാണ്.
നീ വന്ന് ഒരു തോന്നിവാസം പറഞ്ഞ ഏതെങ്കിലും ഭാര്യമാര് സഹിക്കൂടാ?
ചേച്ചി എന്ത് ചേച്ചി തോന്നിയാസം പറഞ്ഞേ?
ഏതെങ്കിലും പെണ്ണുങ്ങളെ സഹിക്കൂടാ?
അപ്പൊ അവൻ ചെയ്തതിനകത്ത് എനിക്ക് വിഷമം വരത്തില്ലേ?
നിനക്ക് വിഷമം വരുമെന്ന് പറഞ്ഞ് നീ ഇങ്ങനെയാണോ ചോദിക്കേണ്ട ഒരു പെണ്ണിന്റെ അടുത്തൊന്ന്?
നിനക്ക് വിഷമം നീ നിന്റെ പെണ്ണുപിള്ളേരെ പറഞ്ഞങ്ങോട്ട് മനസ്സിലാക്കടാ.
നീ ഇങ്ങനെയാണോ ചോദിക്കുന്നത്?
അവളെന്തിനാ എനിക്ക്? അവളെ അവൻ എടുത്തോട്ടെ, അവ എടുത്തോട്ടെ, എനിക്ക് ഇവളുണ്ടല്ലോ.
അവിടെ എടുത്തോട്ടാ. അപ്പൊ പിന്നെ നീ എന്തോ ചെയ്യും?
എന്താടാ പറയുന്നത്?
പോടാ തല്ലുകൊള്ളാതാ,
എന്താ പറയുന്നത്?
തല്ലുള്ളാതെ പോടാ, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി പോടാ. തല്ലുള്ളാതെ
ഒരു കാപ്പി കിട്ടോ?
പോടാ,
ചായ ആയാലും മതി.
പോടാ.
മക്കളെ ചുമ്മാ ഇരി, ചുമ്മാ ഇരി, ചുമ്മാ ഇരി, ചുമ്മാ ഇരി,
ചുമ്മാ ഇരിയടി, ചുമ്മാ ഇരി, ചുമ്മാ ഇരിയടി, കരയാതെ വിഷമിക്കണ്ട കുഞ്ഞു.
ചുമ്മാ ഇരി.
അവന്റെ പെണ്ണുപിള്ള പൈസ കൊടുത്തിട്ടൊക്കെയാണ് അവന് വാങ്ങിച്ചു വെക്കണമായിരുന്നു. ബാക്കിയുള്ളവരത്തല്ല ഒന്ന് ചോദിക്കാനുള്ളത്.
എടേ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളിപ്പോ പൈസ തന്നു കഴിഞ്ഞാൽ നമുക്ക് കേസ് തീർക്കാം.
നീ പൈസ നിനക്ക് തരുന്നില്ല. നീ എന്റെ കയ്യിലല്ലോ കൊണ്ടുവന്ന് പൈസ തന്നത്.
പൈസ തന്നു തീർത്താ തീരാ. എടേ നിങ്ങൾക്കൊരു കാര്യം അറിയാം, നിങ്ങളുടെ ഭർത്താവിന് ഇത് മാത്രമല്ല വേറെ ഒരുപാട് പരിപാടികളുണ്ട്.
നീയാണോ കൂട്ടുകടക്കാൻ പോണത്?
ഭർത്താവിനെ കൂട്ടുകിടക്കാൻ, ഇയാളുടെ ഭർത്താവിനെ കൂട്ടുകിടക്കാനാണല്ലോ എൻ്റെ ഭാര്യ പോയത്. ഞാൻ പിന്നെ എന്തിനാ പോകുന്നത്?
നീ അഴിച്ചു വിട്ടോണ്ട് പോയത്. നീ എന്തിനാ നിന്റെ ഭാര്യനെ നീ നിലക്ക് നിർത്തണമായിരുന്നു? നീ അഴിച്ചു വിട്ട് നടക്കുന്ന എന്തിനാളാ?
അപ്പം ഇയാളുടെ എടേ
ബാക്കിയുള്ളവരെ ജീവിതം തകർക്കാൻ വേണ്ടി. ആണുങ്ങൾ അങ്ങനെ പല കോലവും കാണിക്കും. അത് കണ്ടോണ്ട് പെണ്ണുങ്ങൾ കിടന്ന് തുള്ളാൻ നിൽക്കുന്ന എന്തിനാ?
നീ അല്ലേ പറഞ്ഞു മനസ്സിലാക്കണം നിന്റെ ഭാര്യനെ?
നിനക്ക് അറിഞ്ഞൂടായിരുന്നു? ഇത്രയും നാളായിട്ട് നീ നോക്കിയില്ലേ നിന്റെ പെണ്ണും പിള്ളേനാ? നോക്കിയില്ല. അത് തന്നെയാണ്.
വർഷങ്ങളായിട്ട് കൈവിട്ട് പോയതിനു ശേഷമാണ്
അതുപോലെ തന്നെ അവള് പോയത്.
നീ എത്ര നല്ലവനായിക്കൊണ്ട് അവള് വേറെ ഒരുത്തന്റെ കൂടെ പോവാൻ നിൽക്കുന്നത്.
നീ ഉണ്ടാക്കാൻ വന്നേക്കുന്നത്.
നീ എത്ര നല്ലവനായിക്കൊണ്ട്.
ഞാൻ നല്ലൊരു കാര്യം പറയട്ടെ, വിഷമിക്കണ്ട, നമുക്കിതിനകത്തൊക്കെ എല്ലാത്തിനും പരിഹാരമുണ്ട്.
നീ എന്റെ പരിഹാരം ഉണ്ടാക്കണം. നീ എന്റെ പരിഹാരം
നീ എന്തൊരു പരിഹാരം ഉണ്ടാക്കാന്നൊക്കെ പറയുന്നേ?
കണ്ടാ കണ്ടാ വീണ്ടും വീണ്ടും അവൻ പറയുന്ന കേട്ടാ. ഡാ എന്താടാ കുഴപ്പം നിനക്ക് തോന്നിയ ദിവസം
നീ എന്തൊരു പരിഹാരം ഇപ്പൊ ഉണ്ടാക്കാന്ന് പറഞ്ഞത്?
എടേ ഇത് എന്തുവാടെ മൂന്ന് പെണ്ണുങ്ങളെ വളഞ്ഞിട്ട് എന്നെ അടിക്കാൻ വരുന്ന?
സംസാരിക്കുന്നത്?
അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞാ പിന്നെ എന്തൊരു ചെയ്യണം നിന്നെ?
വീട്ടിൽ വന്ന് കേറിയിട്ട് തോന്നിയതാ പറഞ്ഞത് പോലെ ഇനി അവന്
ഒരു വീട്ടിൽ കയറി നിന്നിട്ട് ഇങ്ങനെ തോന്നിയ ദിവസം പറയുമ്പോ എന്തൊരു ചെയ്യണം? അപ്പൊ നിന്നെ പൂട്ട് പൂജിക്കണം.
നീ ആള് കൊള്ളാല്ലേ? നിന്റെ ചുമ്മാ അല്ല നിന്റെ പെണ്ണും പിള്ള ഇങ്ങനെ ആയിപ്പോയത്.
ഇവന്റെ
നിന്റെ സ്വഭാവം കൊണ്ടല്ലേ, നിന്റെ
ആ ഇവന്റെ കയ്യിരിപ്പുണ്ടാ.
കയ്യിരിപ്പുണ്ട്, ഇവന്റെ കയ്യിരിപ്പുണ്ട് അങ്ങനെ ആയിപ്പോയത് ഇവന്റെ കയ്യിരിപ്പുണ്ട്.
കയ്യിരിപ്പും തന്നെ അവളിങ്ങനെ ആയിപ്പോയത്. പിന്നെ അവളെ കുറ്റം പറയണ എങ്ങനെ?
കയ്യിലെന്ത് വെച്ച് ടൊമാറ്റോ സോസാ?
ആ ടൊമാറ്റോ സോസ് നിനക്കിപ്പോ എന്ത് വേണം?
പെങ്ങളെ വിഷമിക്കണ്ട, നമുക്ക്
നീ പോടാ, നീ പോ, നീ പോ.
എടാ ഒന്ന് പോടാ ഒന്ന്,
ആങ്ങളയില്ലല്ലോ പെങ്ങക്ക്, ഞാൻ ആങ്ങളായിട്ട് കണ്ടോളാം.
നീ കാണണ്ട,
നീ എന്നെ ഒരു തേങ്ങയായിട്ട് നീ കാണണ്ട.
നീ ആദ്യം അങ്ങനല്ല, ആങ്ങളയുടെ കാര്യമല്ലല്ലോ നീ സംസാരിച്ചത്. ആദ്യം നീ ആങ്ങളയുടെ കാര്യമാണ് സംസാരിച്ചത്.
നമ്മളൊരു ബന്ധത്തിൽ ആദ്യം നമ്മൾ ഈ ആൺപിള്ളേരെ കണ്ടിട്ടില്ലേ, അവർ ആങ്ങളായിട്ട് നിൽക്കും, പിന്നെ സുഹൃത്താവും, ബെസ്റ്റിയാവും, കാമുകനാവും, പിന്നെ
ആ
നീ എനിക്ക് ആരും വേണ്ട.
അങ്ങനെയൊക്കെ.
നീ അവൾക്കും ആരും ആവണ്ട, നീ ചുമ്മാ ഇരിക്കോ.
ഉമ്മാക്കൊന്നും പറയണ്ടേ, ഉമ്മാക്കൊന്നും പറയണ്ടേ.
നീ
ഉമ്മാരെ മോനിന്റെ ജീവിതം
ഡാ ചുമ്മാ പോടാ പോടാ, അവക്ക് ഭ്രാന്തെടുപ്പിക്കാതെ നീ പോ, ഭ്രാന്തെടുപ്പിക്കാതെ പോ.
എടാ ഒന്ന് ഇറങ്ങി പോടാ, ഒന്ന് പോടാ ഒന്ന്.
കാര്യം നോക്ക്.
ഞാൻ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാം അകത്താവും.
ചേച്ചി
ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. നിന്റെ പെണ്ണ് പിള്ളേർക്ക് ആദ്യം പോയി കിടക്കുന്നത്. മാപ്പിളയും കൂടെ പോയി കിടക്കേണ്ടി വരും.
എടാ ഒന്ന് പോവോ നീ?
ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടാ.
ചേച്ചി കണ്ണ് കഴിക്കുന്ന എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് പറ കേട്ടോ. കണ്ണ് കഴിക്കുന്നതാ. പിന്നെ ചേച്ചി നമുക്ക്
നീ എവിടെ തറയിൽ നിന്നെ ഒരു സീറ്റ് പോലും തരൂല.
മുഖത്തോട് മുഖം നോക്കി സംസാരിക്കാം. നമുക്കപ്പോൾ
അയ്യോ ഡീ
നീ പറ, നീ പറ, നീ പറ.
പ്രശ്നം അങ്ങ് തീർക്കാം.
നിനക്ക് എന്തിനാ പറയുള്ളൂ? നീ പറ.
ആ ചെറുക്കൻ ഭയങ്കര ഫ്രോഡല്ലേ, അഴുക്ക ചെറുക്കൻ.
ആ
അപ്പൊ നിന്റെ പെണ്ണുപിള്ള നല്ലയാണോ? നിന്റെ പെണ്ണുപിള്ള നല്ലയാണോ?
അല്ല,
നീ നല്ലയാണെന്ന് തിരക്കിയിട്ട് നീ പറഞ്ഞാൽ മതി ബാക്കിയുള്ളവരെ കുറിച്ച്.
അവളല്ല അഴുക്ക യൂണിവേഴ്സിൽ നിന്ന് വന്നേ. നമ്മൾ
എന്റെ ഭർത്താവ് ഇതുവരെ എന്റെ അടുത്ത് അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല.
പക്ഷെ ഇപ്പൊ കാണിച്ചില്ലേ?
ഇപ്പൊ കാണിച്ച് നിന്റെ പെണ്ണുപിള്ളേരെ കുളം കൊണ്ടായിരിക്കും. നിന്റെ പെണ്ണുപിള്ള കയ്യും കാലും ഇട്ട് വശം കാണിച്ചതായിരിക്കും.
കയ്യോ കാലോ എന്തോ ഇട്ട് വശം കാണിച്ചാലും പോയോ? എടേ അവരെന്തേലും റൂം വരെ എടുത്ത്
എടാ, നിന്റെ പെണ്ണുമ്പിള്ള വേറെ അവൻ്റെ കൂടെ പോയതായിരിക്കും, മനസ്സിലായാ? നിന്റെ പെണ്ണുമ്പിള്ള വേറെ അവൻ്റെ കൂടെ പോയതായിരിക്കും.
ആ വോയിസ് അവൻ്റെ അല്ലേ?
വോയിസ് തന്നെ അതാണ് ഞാൻ വിശ്വസിക്കാൻ കാരണം.
അത് നിനക്ക്
ഞാൻ എല്ലാം ഞാൻ
അല്ലേ?
വേറെ വല്ല വോയിസ് ആയിരിക്കും.
കണ്ണുകൊണ്ട് കണ്ടാൽ മാത്രമേ ഞാൻ വിശ്വസിക്കൂ. അതാണ് എനിക്ക് പറ്റിയ ചതി. ഉമ്മാരെ മോന്റെ കൂടെ ഞാൻ വിശ്വസിച്ച് ഇറങ്ങി വന്നത്.
മക്കളെ, അതൊക്കെ ചുമ്മാ
എന്നെ എന്നെ എന്നെ
നീ കരിയേ,
ഇവൻ ചുമ്മാ പറയുന്നടി, നീ ചുമ്മാ പറയുന്നത്
ചുമ്മാതെയാണ് അമ്മ, എനിക്ക് അറിഞ്ഞൂടെ എന്റെ ഭർത്താവിന്റെ വോയിസ് കേട്ടാ.
എടി, അത് ചുമ്മാതാടി, അങ്ങനൊന്നുമില്ല.
ഉമ്മ വാങ്ങിച്ച് കേൾപ്പിച്ചു നോക്ക്, ചുമ്മാതെയൊന്നുമല്ല.
അല്ല
എനിക്കറിയാം എന്റെ ഭർത്താവിന്റെ ഇത് വോയിസ് കേട്ടാ. ഉമ്മ വിളിച്ച് ചോദിച്ചു നോക്ക്.
അതന്നെ.
ഒരുത്തൻ വന്ന് ഇങ്ങനെ വന്ന് പറയാൻ നേരത്തെ എന്തോ ഞാൻ വിശ്വസിക്കണോ?
അലക്കാതെ പയ്യെ പറയോ, എന്നാ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാമായിരുന്നു.
നീ പറ, നീ ഇത്രയും നീ പറഞ്ഞല്ലോ, നീ പറ.
നീ ഇപ്പൊ എന്തൊരു പറയാ ഇനി? നീ ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് ഇനി എന്തൊരു പറയായിരിക്കുന്നു?
നിനക്ക് ഇനി എന്താ പറയാൻ? നിനക്ക് എന്താ പറയാനുണ്ട് ഇനി? നീ എന്താ പറയണ്ടേ നിനക്ക്?
അല്ല എനിക്കൊന്നുമില്ല, ഞാൻ പറഞ്ഞ എടേ ആ കൊച്ചിൻ്റെ ജീവിതം പോകണ്ട, ഒരു കുഞ്ഞൊക്കെ ഉള്ളല്ലേ.
ആ ആ അതുകൊണ്ട് നിനക്ക് നഷ്ടമൊന്നും വരൂലല്ലേ?
അതിനിപ്പോ നിനക്കിപ്പോ എന്ത് വേണം? നിനക്ക് വല്ല പ്രശ്നമുണ്ടോ?
അല്ല അവരുടെ ജീവിതം വഴിയാധാരം
നിനക്ക് നഷ്ടമുണ്ടോ?
അത് കഴിയാത്തരാവൂല, ഞങ്ങൾക്കറിയാൻ നോക്കാൻ.
ആവണ്ടായിരിക്കണ ഞാൻ, അതുകൊണ്ടാണ് ഞാനൊരു പ്രപ്പോസൽ തന്നത്.
നീ ഒരു പ്രപ്പോസൽ
നീ പ്രപ്പോസൽ തരണം, നീ പോകുന്നുണ്ടോ?
ഓ
അല്ല പിന്നെ കുറേ നേരമായിട്ട് കിടന്ന് ബഹളം വെക്കുന്നു.
എടാ ഒന്ന് എണീറ്റ് പോവോ നീ?
ഉമ്മ ഒന്ന് വിളിച്ചോണ്ട് പോകുമ്പോ എനിക്ക് ഭ്രാന്ത് പിടിക്കണേ.
അമ്മ ഇതിനെതിനൊന്ന് വിളിച്ചോണ്ട് പോമ്മ അതിനെ.
വിളിച്ചോണ്ട് പോ.
പറ്റുമെങ്കിൽ ഒരു ചായ എടുത്തായിരുന്നെങ്കിൽ.
ഒരു തേങ്ങ തരത്തില്ല നിനക്ക്.
എടാ ഒന്ന് പോടാ ഒന്ന്.
എണീരാ പെണ്ണെ, ഭ്രാന്താക്കാതെ എണീരാ.
അല്ല എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. കാര്യം ഊണ് കഴിക്കേണ്ട സമയത്ത് ചായ ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ദേഷ്യം വരും.
എന്ത് തെറ്റുണ്ട്? ആ ആർക്കാരും ദേഷ്യം വരും. നിന്റെ സ്വഭാവമായിരിക്കണം.
ഊണെടുത്തോ?
നീ ആദ്യം നന്നാവാ സമയം.
നിനക്ക് ഇതിനെ കൂടെ ആരെങ്കിലും ഇവിടെ ഇരിക്കുന്ന നിന്നെ കൂടെ
എടാ ഒന്ന് പോടാ.
എടേ നമ്മളെ ബന്ധുക്കാരായില്ലേ?
ഞാൻ നിന്റെ ഒരു ബന്ധമല്ല, നീ പോ.
ഏതാകെടാ ബന്ധക്കാരി?
ഏത് വകയിലെന്നാ? എൻ്റെ ഭാര്യയും ഇയാളെ ഭർത്താവും തമ്മിൽ എന്തോ ബന്ധം? അവർ തമ്മിൽ അവിഹിത ബന്ധമല്ലേ?
അത് നീയല്ലേ പറയുന്നേ?
അപ്പൊ നമ്മൾ തമ്മിൽ ഒരു ബന്ധമായി,
നീ മാത്രമല്ലേ പറഞ്ഞോളൂ, വേറെ ആരും പറഞ്ഞ നമ്മൾ കേട്ടില്ലല്ലോ ഇതുവരെ.
നീ മാത്രല്ലേ പറയുന്നോള്, ഞങ്ങൾ കണ്ടില്ലല്ലോ.
അപ്പൊ നമ്മൾ തമ്മിൽ ഒരു ബന്ധമായല്ലോ,
എന്തൊരു ബന്ധമായി?
അതെങ്ങനെ ബന്ധമായി?
അവിഹിത ബന്ധം.
എനിക്കിനി ജീവിക്കണ്ട,
നീ ഒന്നും കരയേ.
നിന്റെ പെണ്ണുപിള്ളേ നിന്റെ കൂടെ ജീവിക്കണ്ട, നോക്കിക്കോ.
എടാ ഒന്ന് പോയിത്താടാ ഒന്ന്.
നിന്റെ പെണ്ണുപിള്ളേടെ കണ്ണിലെങ്കിലും
എടാ ഭ്രാന്തിളക്കാതെ പോടാ പോടാ.
പോടാ ഒന്ന്.
കണ്ടാ വലിച്ചു കീറുന്നേ.
ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ, നിങ്ങൾ ശല്യം ചെയ്യുന്നു ഇപ്പോൾ. ഞങ്ങൾ കുറച്ചേരം പേഴ്സണലി സംസാരിക്കട്ടെ.
എന്തൊരു സംസാരിക്കായിരിക്കണം നിനക്കിപ്പ?
ഞങ്ങൾ പേഴ്സണലി ഒന്ന് സംസാരിക്കട്ടെ.
എന്തൊരു പേഴ്സൺ സംസാരിക്കായിരിക്കുന്ന?
നീ എന്റെ അടുത്തൊന്നും പറയണ്ട, നിനക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞല്ലോ, തികഞ്ഞല്ലോ. നീ ഇറങ്ങിപ്പോ. നീ ആദ്യം നീ പോയി നിന്റെ പെണ്ണുപിള്ളേനെ നോക്കാൻ നിക്കി.
അവള് വേറെ ആരോടെങ്കിലും പോയാന്ന് പോയി നോക്കടുത്തത്.
പെണ്ണുപിള്ളെ വേണമെങ്കിൽ നിങ്ങൾ എടുത്തോ. പക്ഷേ
ഞങ്ങൾക്ക് വേണ്ട, അവളെ കൊണ്ടുപോടാ.
എനിക്ക് എന്തിനാ നിന്റെ പെണ്ണുപിള്ളേനെ? എനിക്ക് എന്തിനാ നിന്റെ പെണ്ണുപിള്ളേനാ?
ആ ഇജാസിനെ ഞാൻ എടുക്കും, എനിക്കത് വേണം.
നീ ധൈര്യം ഉണ്ടെങ്കിൽ എടു.
അപ്പം അതല്ല ബേസിക്കലി ഞാൻ മറ്റേതാ,
നീ അവനെ എടുക്ക, നമ്മളൊന്ന് കാണട്ടെ. നീ എടുത്തേ.
ഞാൻ കൊണ്ടുവന്നു.
ഏത് മറ്റേത്?
മറ്റേ ആ ആമ്പിള്ളേരും ആമ്പിള്ളേരും തമ്മിൽ.
ഏതടാ? ആ
നമ്മുടെ പേര് റഷീദ്. മോൻ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് വരുമോ? ഇക്ക പൊറോട്ട ഇറച്ചിയും മേടിച്ചു തരാം.
എന്തിനും
അവനെ എടുത്തിട്ട് വൃത്തികെട്ടവൻ.
പറയുന്ന ഉമ്മ പോലീസിനെ വിളി, ഉമ്മ വിളി വിളി പോലീസിനെ.
അല്ല ഞാൻ പറയട്ടെ, വേണമെങ്കിൽ വേണമെങ്കിൽ അല്ല ഞാൻ പറയട്ടെ, എൻ്റെ വൈഫിനെ നിങ്ങളെടുത്തോ, ഇജാസിനെ ഇങ്ങ് എനിക്കാ.
ഇറങ്ങി പോടാ ഇവിടെ.
ഇവനെ കണക്ക്
അല്ല ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാ, എനിക്ക് ഇജാസിനെ മതി. എനിക്ക് ഇത് പെങ്ങളെ കണക്ക് കണ്ടോളാം.
എന്തൊരു വൃത്തികെട്ടവനാടാ നീ.
നീ ഇങ്ങനെ ആയിക്കൊണ്ടാണോ നിന്റെ പെണ്ണുപിള്ളേര് വേറെ കൂടെ പോവാൻ നിൽക്കുന്നത്? നീ ഇങ്ങനെ ആയിക്കൊണ്ട് നിനക്ക് നോക്കാൻ വയ്യ.
ഇജാസിനെ തരുമോ?
നീ ചെലവിന് കൊടുക്കാൻ അവള് പോകൂലായിരുന്നല്ലേ?
ഇജാസിനെ തരുമോ?
ഉമ്മ വിളിച്ചോണ്ട് പോയി, അവനെ വിളിച്ചോണ്ട് പോ ഉമ്മ അവനെ.
ഉമ്മ എവനെ ഇവിടെ പോടാ ഇറങ്ങി.
അല്ല ഞാൻ എടീ കൊച്ചിൻ്റെ പേരെന്തോ?
കൊച്ചിന് പേരിട്ടില്ല,
നീ ഇപ്പൊ എന്തിനു
കൊച്ചിന്റെ പേരിട്ടിട്ടില്ല, കൊച്ചിന് പേരിട്ടിട്ടില്ല.
കൊച്ചിന് പേരിട്ടില്ല. നീ
കൊച്ചിനെ തന്നില്ല, ചെറുക്കനേലെന്താ?
ആ ചെറുക്കനല്ല.
ഞാൻ എൻ്റെ പെണ്ണുപിള്ളയല്ലേ ഈ പുള്ളിക്കാരിയുടെ ഭർത്താവിനെ അടിച്ചത്. ഞാനെന്ത് ചെയ്യാനാ, സോറി. ഞാൻ മനഃപൂർവ്വം ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, ഇതറിയാതെ പറ്റിപ്പോയതാ.
എടാ, ഇത്രയും കാര്യങ്ങൾ കാട്ടിക്കൂട്ടിട്ട് സോറി പറയാൻ തീരുന്ന സംഭവമാണോ ഇത് തന്നെ? ഒരു കുടുംബം കലക്കിയിട്ടാണോ നീ സോറി പറയുന്നത്?
നീ ഇത്രയും ചെയ്ത് സോറി എത്ര തീർന്നാ നിനക്ക്?
ആന്നാ?
എടേ നമ്മളിപ്പോൾ എന്തോ
നീ ഒരു കുടുംബം തകർത്തിട്ടാണടാ സോറി പറയുന്നത്?
എടേ ഇതൊരു പ്രകൃതി ദുരന്തമായിട്ട് കണ്ടം കളയണം.
എന്തൊരു പ്രകൃതി ദുരന്തം?
എന്തൊരു പ്രകൃതി ദുരന്തം? ഒരു കുടുംബം തകർക്കുന്നതാണ് നിനക്ക് പ്രകൃതി ദുരന്തം.
എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്?
എന്തൊരു ദുരന്തം?
നമ്മൾ ഈ പ്രളയത്തിനെ നമ്മൾ അതിജീവിച്ചില്ല, ഒന്നിച്ച് നമ്മൾ അതിജീവിക്കും. ഇതൊക്കെ ഒരു പ്രശ്നമല്ല,
എന്തര ജീവിക്കാൻ നീ എന്തര ജീവിപ്പിക്കും?
എന്തിനാ ജീവിക്കാനേ?
ഒരു പ്രകൃതി ക്ഷോഭം.
ആരെ കൊണ്ട് അതിജീവിപ്പിക്കും? അവളെ ജീവിതം അവളെ മനസ്സും തകർത്തിട്ട്.
അവളെ ഭർത്താവിനെ കുറിച്ചാണ് നീ ഇപ്പൊ എത്ര നേരം പറഞ്ഞോണ്ടിരുന്നത്.
അതാ ഇജാസിനെ കൊണ്ട് എൻ്റെ കൂടെ അങ്ങ് വിടുക, ഞങ്ങൾ അതിജീവിക്കട്ടെ.
അയ്യോ, ഇവന് വിവരമില്ല, ഇവന് വിവരമില്ല, ഇവന് വിവരമില്ല.
എടോ പോടോ വൃത്തികെട്ടവനെ.
അവന് വിവരം ഇല്ലാത്തോണ്ടാണ് അവന്റെ പെണ്ണുപിള്ള വേറെ ആരെങ്കിലും കൂടെ പോവാൻ നിൽക്കുന്നത്.
ആ
അവൻ ഇതേപോലെ
കൊടുത്താൽ
അത് തന്നെ,
അവളെടുത്തും പറയുമായിരിക്കും, നീ
രണ്ടെണ്ണം അവന്
വൃത്തി കേട്ടവൻ. പോയി ചത്തൂടെടാ നിനക്ക്.
വേറെ ആരെങ്കിലും കൂടെ പോ, നീ പോണവരെ എന്റെ കൂടെ പറഞ്ഞു വിടാൻ പറഞ്ഞാണ്.
ആ നിനക്ക് പോയി ചത്തൂടെ?
അത് എന്നെ എങ്ങനെയൊക്കെ ഒന്ന് സംസാരിക്കുന്ന.
നാണമില്ലാത്തവൻ.
എന്തിനാ വിഷമിക്കുന്നത്?
നാണോ മാനോ ഇല്ലാത്തവൻ.
എടാ ഇതൊരു പ്രശ്നമായിട്ടുള്ള കേസല്ല. ഞാൻ പറഞ്ഞല്ലോ നമുക്കിതൊക്കെ.
നിനക്കൊന്നും പ്രശ്നമായിരിക്കില്ല, ഞങ്ങൾക്കൊക്കെ പ്രശ്നമാണ്,
പക്ഷെ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്,
നീ എന്റെ ജീവിതം
ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്.
ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്.
തകർത്തിട്ട് പോലും അവന്
ആ
ആ ഒരു പെണ്ണിന്റെ ജീവിതം
പ്രശ്നമില്ലെന്ന്
ആ ഇത്രയും കുടുംബം തകർത്തിട്ട് അവന് ജീവിതം പ്രശ്നമില്ല പുത്രേ.
തകർത്തിട്ടാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? പ്രശ്നമില്ല പ്രശ്നമില്ലെന്ന്.
അല്ല ഇപ്പൊ എന്തോ ചെയ്യാനാ, എന്തോ ചെയ്യാനാ?
എന്തോ ഞാൻ ആ
എന്ത് നീ ഇപ്പൊ വന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കി?
എനിക്ക് പെണ്ണിനെ കെട്ടാൻ പറ്റുമല്ലോ?
നിന്റെ അടുത്ത് കെട്ടാൻ ഞങ്ങൾ ആവശ്യപ്പെട്ട അങ്ങോട്ട് വന്ന്.
നിന്റെ അടുത്ത് കെട്ടാൻ പറഞ്ഞ ആരെങ്കിലും?
അപ്പൊ അവക്കാ ഇജാസിനെ വേണ്ടെന്നല്ലേ പറഞ്ഞത്? ആ ചെറുക്കനെ ഞാൻ
അവള് പറഞ്ഞോ ഇജാസിനെ വേണ്ടെന്ന് പറഞ്ഞോ?
ഞാൻ പറഞ്ഞോളാം വേണ്ടെന്ന് ഞാൻ പറഞ്ഞേ.
ഇജാസിനെ വേണ്ടെന്ന് അവള് പറഞ്ഞോ?
എടി, ഇത് വേറൊന്നുമല്ല, യവൻ അവന്റെ പെണ്ണും പിള്ളയെ അവന് വിട്ടു കൊടുക്കണം, അതാണ് അവന്റെ പ്രശ്നം. മനസ്സിലായ? അപ്പൊ
അവനവന് നോക്കാൻ വയ്യ അവനവന്റെ
അല്ല
OS group എടുത്തോണ്ട് വന്നിരിക്കുന്നു.
പെണ്ണുപിള്ളേനെ.
അല്ലല്ല, എനിക്ക് പെണ്ണുമ്പിളെ ഒന്നും വേണ്ട, എനിക്ക് ഇജാസിനെ വേണം.
ആ പിന്നെ ആ പിന്നെ ആ ഓ, ഇവന് നാണം കെട്ടവൻ, ഇവനോട് സംസാരിക്കാൻ
അത് മതി.
പറയുന്നത്
പോലും കൊള്ളത്തില്ല ഇവന്റെ അടുത്ത്.
കേട്ടോ, ഇറങ്ങി പോടാ ഞങ്ങളെ വീട്ടിൽ നിന്ന്.
ആ
വൃത്തികെട്ടവനെ.
ഞാനെന്തോ എനിക്കിവിടെ വന്നോണ്ട് ഞാൻ പ്രകൃതിയെ കണ്ടു.
നീ പ്രകൃതിയാണ്, നിന്റെ പ്രകൃതിയാണേ കൊള്ളാവൂ.
നീ പ്രകൃതി ഇവിടെ നിന്ന് കണ്ടോ? നീ അങ്ങ് താഴെ എവിടെയെങ്കിലും പോയിരുന്ന് കണ്ടാ മതി.
നീ പ്രകൃതി കണ്ട് കണ്ടാണ് അവളിങ്ങനെ ആയിപ്പോയത്, മനസ്സിലായില്ലേ?
സിന്ധു, സിന്ധു, കൊച്ചിനെ എനിക്ക് നീ എടുത്തോ, പക്ഷെ ഇജാസിനെ എനിക്ക് തരണം.
ആ ആ ചിന്തു. ആ ആ
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
പെങ്ങളെ, നമുക്കിതിനൊക്കെ എന്തോ ഞാൻ പറഞ്ഞു
നീ ഒരു പരിഹാരം ഉണ്ടാക്കണം.
നീ പോവോന്ന്.
നീ ഇറങ്ങിപ്പോ.
പരിഹാരം എന്നല്ല പറഞ്ഞത്. നമുക്കൊരു അമ്മയല്ലേ, അമ്മ
അമ്മ തന്നെ അമ്മയാണെങ്കിൽ എന്താണോ നിനക്ക്? നിനക്ക് എന്താണോടാ കുറേ നേരം കോപ്പിരിക്കുന്നുടാ നിനക്ക് ചോറ്?
വിശക്കുന്നു, ചോറ് തരാം. നമുക്ക് കാര്യം ഭക്ഷണം കഴിച്ചിട്ടൊക്കെ
വേണ്ട വേണ്ട, നിന്റെ ഒരു ഉരുള വെള്ളം നിനക്ക് തരത്തില്ലല്ലോ.
ഒരു കാര്യം പറയണ്ട, ഭക്ഷണം കഴിച്ചിട്ടും പറയണ്ട, ഒന്നുമില്ല.
ആരിവിടെ കയറി എന്നുള്ള വെള്ളം ഞാൻ കൊടുക്കുമായിരുന്നു, അതുമില്ല നിനക്ക്.
എന്നാ എൻ്റെ പൈസ ഇല്ലെങ്കിൽ
എന്തൊരു പൈസ
പൈസ നീ എന്റെ കയ്യിലാ കൊണ്ടുവന്നേക്കുന്നത്, നീ എന്റെ കയ്യിലാ കൊണ്ടുവന്നേക്കുന്നത് അല്ലല്ലോ.
നീ എന്തിനാ അവളെ കൊണ്ട് കൊടുത്തിരിക്കുന്ന പൈസ?
നിന്റെ പെണ്ണുപിള്ള വേറെ ആരെങ്കിലും കൂടെ കൊടുത്തെങ്കിൽ അവളടുത്ത് അങ്ങോട്ട് വാങ്ങിച്ചോണ്ട് പോകാൻ പറയണം.
അവളടുത്തും ചോദിയില്ലേ ആരെല്ലാം കൊടുത്തേന്ന്?
എന്നൊരു 150 രൂപ തരുമോ?
പൈസ 150 നിനക്കൊരു തേങ്ങയില്ല, നീ ഇറങ്ങിപ്പോ.
എന്തിനു നിനക്ക് 150 രൂപ?
വണ്ടിക്കൂലിയിലോ പിന്നെ
അടിപൊളിയല്ല നിന്റെ
വണ്ടിക്കൂലി അവ അവിടെ നിങ്ങോട്ട് നടന്നായിരിക്കും
ഞാൻ പറഞ്ഞാ കൂടിപ്പോ പോടാ ഇറങ്ങി.
ഇവന് പ്രാന്താന്ന് തോന്നുന്നു, ഇവന് പ്രാന്ത്.
വന്നത്. പിച്ചേട് പോയി റോഡിരുന്നു, വണ്ടിക്കൂലി ഇല്ലെങ്കിൽ.
എടാ നീ ഇങ്ങനെ ആയിട്ടാണ് അവള് നിന്നെ വിട്ടു പോയത്.
ഈ കൊച്ചിനെ തരത്തില്ല.
ഏത് കൊച്ചിനെ?
ഇജാസ്,
ഏത് കൊച്ചിനാ?
ഏത് കൊച്ചിനെ നിനക്ക് വേണം?
ഈ കൊച്ചിനെ പേരെനിക്കറിയാത്തോണ്ടാ.
ആ പേര് ഞാൻ പറഞ്ഞ കൂടിപ്പോഞ്ഞ്.
കൊച്ചിനെ എനിക്ക് തരത്തില്ല, ഇജാസിനെ തരത്തില്ല.
ആ
എന്നൊരു 150 രൂപ വണ്ടിക്കാശയിലും എനിക്ക് മുതലാവട്ടെ.
നീ വണ്ടിക്കാശില്ലാതെ ഇറങ്ങി നടക്കുകയാണോ ഇങ്ങനെ? വണ്ടിക്കാശില്ലാതെ.
മറ്റുള്ളവരെ ജീവിതം തകർക്കാൻ വേണ്ടി വണ്ടി കാശില്ലാവൻ തെണ്ടിത്തിരിഞ്ഞ് നടക്കേട്, പിച്ചേട് പോയി റോഡില്.
ആ വണ്ടിക്കാശില്ലാതെ ഇറങ്ങി നടക്കുന്നു. അത് റോഡിൽ
വിട്ട് നിനക്ക്
പോയി
തോർത്തും പിടിച്ചില്ലേടാ.
നിന്റെ പെണ്ണുമ്പിള്ള ആവശ്യത്തിനുള്ള പൈസ നീയല്ലേ പറഞ്ഞു നിന്റെ പെണ്ണുമ്പിള്ള ആവശ്യത്തിന് പൈസ ഉണ്ടാക്കുന്നുണ്ടെന്ന്.
തോർത്ത് വിരിച്ചിട്ട് പിച്ചെടുക്കടാ, പോടാ.
അവിടെ നിന്ന് അങ്ങോട്ട് വാങ്ങിക്കണം പൈസ. നീ ഉണ്ടാക്കുന്ന പൈസ അല്ലേ വാങ്ങുന്നത്?
ഓ എടാ പോടാ, പോയി ചാവടാ, പോയി ചാവ് ചാവ്.
ഓ എന്തൊരു വൃത്തിയായിട്ടാണ് ദേവൻ.
നാളെ വേഷം കെട്ടി വേറൊരു സ്ഥലത്തില്ലേ നീ?
ആ ഇജാസിനാ പരിപാടിയൊക്കെ, എനിക്കില്ല
വൃത്തി കേട്ടവൻ. ആ ഇജാസിനാ പരിപാടിയില്ല.
ഇവനായിരിക്കും കൂട്ടുപോണത്,
അത് തന്നെ, നീ ആയിരിക്കും അവന്റെ കൂട്ടുകാരൻ.
എവനായിരിക്കും കൂട്ടുപോണ പെണ്ണുമ്പിള്ളാക്കി.
നീ എന്നടാ അവന്റെ കൂട്ടുകാരൻ, അതുകൊണ്ട് അങ്ങനെ ആയിപ്പോയി.
അല്ലേ?
ആ തന്നെ ആയിരിക്കും, നീ ആയിരിക്കും, അതുകൊണ്ട് അവൻ അങ്ങനെ ആയിപ്പോയത്.
അവന്റെ ഭാര്യേനെയും കൂട്ടിക്കൊടുക്കാൻ നിന്നിട്ട് അവ ഇരുന്ന് പറയുന്ന
ഇവന്റെ സ്വഭാവമല്ലേ, ഇവന്റെ സ്വഭാവം.
സത്യം
നോക്കി അവന് 150 രൂപ അവന് ചായ വേണം, അവന് ചോറ് വേണം, അവന്.
ആ പെണ്ണുങ്ങളെ കൂട്ടി കൊടുക്കാൻ നടക്കാതെ പോയി ചത്തൂടേടാ നിനക്ക്. പെണ്ണുങ്ങളെ കൂട്ടി കൊടുക്കാൻ നടക്കാതെ.
ഇവന്റെ ഈ സ്വഭാവം കൊണ്ട് തന്നെ ഇവന്റെ പെണ്ണുപിള്ള പോയത്, ഇവന്റെ ഈ സ്വഭാവം കൊണ്ട്.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
നീയല്ലേ ഇപ്പൊ പറഞ്ഞത് 50 രൂപ വേണം, 150 രൂപ വേണം, അവന് ചോറ് വേണം, ചായ വേണോന്നൊക്കെ.
നീയല്ലേ പറഞ്ഞത്?
അപ്പം ഞാൻ എന്തോന്നല്ലേ വിശ്വസിക്കൂ?
അത് നീ പറഞ്ഞ വിശ്വസിക്കും.
അതെന്താ
നീ അങ്ങനെയല്ലേ പറഞ്ഞത്? എന്റെ പെണ്ണുമ്പിള്ള പോയെന്ന്.
അപ്പൊ നീ ഇപ്പൊ പറഞ്ഞെല്ലാം നുണയണ.
എടാ സ്വന്തം ഭാര്യ ആരോടെങ്കിലും പോയെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
നീ ഇപ്പൊ പറഞ്ഞ നോണയാ?
ഞാൻ പറഞ്ഞില്ലേ, നമ്മളെന്തായാലും ബന്ധുക്കാരല്ലേ.
എന്തൊരു ബന്ധുക്കള്?
ഏത് വകയില് ബന്ധു?
ഏത് വകയിൽ ബന്ധു?
ഏത് വകയില് നിന്റെ ബന്ധു ഞങ്ങള്?
നിന്റെ പെണ്ണുപിള്ളേനെ വേറെ ആരെങ്കിലും കൂടെ പറഞ്ഞു വിട്ടിട്ട് ആ വകയിൽ ബന്ധം
വേറെ ആരെങ്കിലും കൂടെ പോണ
എടേ എടേ നിക്ക്, എടേ
കേട്ടോടെ. നീ എത്ര വീടുകൾ ഇങ്ങനെ കയറി ഇറങ്ങിക്കാണും?
ഞങ്ങളായിട്ട് ബന്ധം?
എടേ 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 ഇയാളുടെ എടേ എൻ്റെ പെണ്ണുപിള്ള ഇയാളുടെ ഭർത്താവും തമ്മിൽ ഒരു ബന്ധമില്ലേ?
എടാ ഒരു ആരോടെങ്കിലും പെണ്ണും എന്തൊരു ബന്ധം?
എന്തൊരു ബന്ധം? നീ
അവിഹിത ബന്ധം.
എന്തൊരു അവിഹിതോടാ?
പറയുന്നല്ലേ ഉള്ളു, ഞങ്ങൾ കണ്ടില്ലല്ലോ.
അവിഹിത ബന്ധോ?
അയ്യോ ഇവൻ എന്തൊരു പറയുന്നത്?
അപ്പൊ നമ്മള് ബന്ധുക്കളായല്ലോ.
എന്തൊരു ബന്ധുക്കളടാ?
എന്തേലും എടേ എന്തുവാണെങ്കിലും ബന്ധം ബന്ധമല്ലേ?
എടാ എന്തൊരു ബന്ധോടാ,
എന്തൊരു ബന്ധം എന്നാണ് ഞാൻ ചോദിക്കുന്നത്?
എന്തൊരു ബന്ധം?
എടേ അവിഹിത ബന്ധം. എടേ എന്തോലും ബന്ധം വന്നാ പോരെ?
എടാ നീ നിന്റെ പെണ്ണുമ്പിളെ കുറിച്ച് നീ തന്നെ മോശക്കാരിയാ. എടാ തോർത്തം വെച്ച് റോഡിൽ പോയില്ലടാ.
പോയി പിച്ചെടുക്കടാ, പോ.
അതിനെങ്കിലും ഒരു അന്തസ്സുണ്ട്. ബാക്കിയുള്ളവരെ കുടുംബം തകർക്കാൻ വേണ്ടി
തോർത്താണ്
കുടുംബം തകർക്കാൻ
വരുന്നതിനെക്കാട്ടി
കയറി നടക്കാതെ.
നടക്കാതാ, പോ.
ഒരു 2 മിനിറ്റ്സ് തരോ?
ഒരു അന്തസ്സുണ്ട്.
എന്തിനാ?
നിനക്ക് 2 മിനിറ്റ്സും തരില്ല പോരും.
ഒരു 2 മിനിറ്റ്, ചെറിയൊരു രണ്ടുപേര് കാര്യം ഞാൻ പറഞ്ഞിട്ട് പോയിക്കോളാം.
നീ പറ പറ നീ പറ.
പറ പറ.
അതായത് ഇതല്ലേ അമ്മയല്ലേ, ഇത് നാത്തൂനല്ലേ?
ആ അമ്മ തന്നെ. ആ.
അമ്മയും നാത്തൂനും എന്നെ ഇങ്ങനെ വിളിച്ചായിരുന്നു. അതറിയോ? വിളിച്ചിട്ട് പറഞ്ഞ് എൻ്റെ മരുമോൾ ഇവിടെ ഉണ്ട്, മരുമോളെ വന്നൊന്ന് പറ്റിക്കാവോ? ഇത് KL prank എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒരു പ്രാങ്ക് ഷോ ആയിരുന്നു കേട്ടോ.
സോറി ചേട്ടാ, എൻ്റെ ഒരു kichu എന്നാണ്. ഞാൻ ഇങ്ങനെ പ്രാങ്കൊക്കെ ചെയ്യുന്നത്. KL prank എന്ന് പറയുന്നതിനകത്ത് പ്രാങ്ക് ഷോ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു പ്രാങ്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈയിടെയായിട്ട് ചേച്ചി എൻ്റെ അടുത്ത് എൻ്റെ കൂടെ ഉണ്ട് വർക്ക് ചെയ്യാൻ. രണ്ട് മൂന്ന് വർക്ക് ഞങ്ങൾ എടുത്തായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ ഫോണും യൂട്യൂബൊന്നും അങ്ങനെ ഉപയോഗിക്കത്തില്ല, അറിയത്തില്ല എന്ന് പറഞ്ഞ്, മരുമോളിന്ന് വീട്ടിലുണ്ട്, നമുക്ക് പോയി ചെയ്യാം എന്ന് പറഞ്ഞ് ഞങ്ങളൊന്ന് ചെയ്ത ചേട്ടാ, സോറി ചേട്ടാ. അപ്പോൾ മച്ചാമാരെ, നിങ്ങൾക്ക് ഇതുപോലെ മരുമോളെയോ അമ്മായിയമ്മയോ ചേട്ടനെയോ അനിയനെയോ ആരെയെന്ന് വെച്ചാൽ പറ്റിക്കാൻ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ നമ്മുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മച്ചാമാരെ, ആരും അവർക്ക് പിൻ ചെയ്ത് വെക്കാൻ വിളിക്കാൻ നമ്മൾ എവിടെയാണെന്ന് വന്നാലും നമ്മൾ ചെയ്തിരിക്കും. ഇനി ഇതുപോലെ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ my dear friends, bye bye. കൂരി വെച്ച ഏറെ വീഴണോ.